ഹലോ പറ, ഹലോ പറഞ്ഞേ.
Hello.
Welcome back.
We
Back. Welcome to our YouTube channel എന്ന് പറ. വേണം മോനെ, പറ. Welcome to our YouTube channel പറഞ്ഞേ. കല്ലു ഇന്നെന്താ ഈ കോസ്റ്റ്യൂമില് വൈറ്റും വൈറ്റും ഒക്കെ ഉണ്ടായിട്ട്? ഇന്നത്തെ ദിവസത്തിന്റെ സ്പെഷ്യാലിറ്റി എന്തായിരുന്നു? ഇന്നെന്താ? ഓഗസ്റ്റ് പോയി. യെസ്, അപ്പോൾ again welcome back to our YouTube channel. ഇന്ന് ഓഗസ്റ്റ് 15 ആണ്, ഇൻഡിപെൻഡൻസ് ഡേ. അപ്പോൾ ഞാൻ കല്ലുവിനെ വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇടിപ്പിച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കി നിർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ആക്ച്വലി ഇത് 1 ഇയറിൽ അവന് യൂസ് ചെയ്ത ഡ്രസ്സാണ്. അപ് ടു 1 ഇയർ വരെയുള്ള കുട്ടികൾക്കാണ് ഇത് യൂസ് ചെയ്യുന്നത്. അവനിപ്പോൾ 2 year and 1 month കഴിഞ്ഞു, still he is using this. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനല്ലോ അവൻ്റെ ബോഡി സൈസ് എത്രയുണ്ടെന്ന്, അത്രയും സ്ലിമ്മാണ്. അപ്പം ഞാൻ ഈ ഒരു കോസ്റ്റ്യൂമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലാഗ് ഒക്കെ വാങ്ങിച്ചിട്ട് വേണം നമുക്ക് ഫോട്ടോ എടുക്കാൻ. ബൈ the Y, നമ്മൾ പോകുന്നത് അമ്പലത്തിലാണ്. മൃദംഗശാലേശ്വരി ടെമ്പിൾ ഉണ്ടല്ലോ, അവിടെയാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു ഒന്ന് അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കാം, ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊക്കെ എടുക്കുമ്പം നല്ല ഭംഗി ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അവന് വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ യൂഷ്വലി എന്തെങ്കിലും ഒരു ടീഷർട്ടോ ട്രൗസേഴ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഞാൻ അവന് ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നെ ഇപ്പം എന്ന് വെച്ചാൽ കല്ലു ഫുൾ അവൻ്റെ ഇഷ്ടമാണ്. ഞാൻ പറയണതൊന്നും അധികം അനുസരിക്കാറേ ഇല്ല. മോനെ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞാൽ നോ അമ്മേന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ലിറ്ററലി ഞാൻ കുറച്ചൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടെ എനിക്കത് ഇടയ്ക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമാണ്. കാരണം ഞാൻ ഭയങ്കര കാര്യമായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അത് മൈൻഡ് ആകാണ്ടിരിക്കും. എനിക്കത് ശരിക്കും ഫീൽ ആവാറുണ്ട്. പിന്നെ കുട്ടികൾ അങ്ങനെയാണല്ലോ, മതി അവനിഷ്ടമല്ല അവൻ കഴിക്കേണ്ടെന്നൊക്കെ ഓർത്തിട്ട് അങ്ങനെ നടക്കുവാണ്. അപ്പോൾ ദേ ഇതാണ് അമ്മ ഓൺലൈൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തൊരു സാരിയാണത്. നല്ല കോട്ടൻ്റെ നല്ല മെറ്റീരിയലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അമ്മയ്ക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. മിനിയമ്മയുടെ ബാഗും കൊണ്ട് പുറകെ പോവാണ് കല്ലു. അവന് മനസ്സിലായി നമ്മളെങ്ങോട്ടോ പോവാണെന്ന്. അപ്പം അവൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പക്ഷെ വേറൊരു കാര്യം പറയട്ടെ, ഈ ഒരു എക്സൈറ്റ്മെൻറ്റ് ഒന്നും നമ്മൾ കാറിൽ കയറിയപ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാറിൽ കയറി ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ തന്നെ അവൻ ഫുള്ള് സൈഡായി, ഒന്നും പറയണ്ട. അപ്പോൾ ഞങ്ങളിപ്പം ഏട്ടനെ വെയിറ്റ് ചെയ്യാണ്. ഏട്ടൻ ഏട്ടൻ്റെ വീട്ടിലായിരുന്നു, ഞാൻ എക്സാം ക്ലാസ്സൊക്കെ ഉള്ളത് എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് പോവാണ്. യെസ്, നമ്മൾ ഏട്ടനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഇടയിൽ അവൻ ബട്ടൺസും കാര്യങ്ങളൊക്കെ പിടിച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഈ കുർത്തി ഞാൻ ഒലിവിയയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ ആക്ച്വലി ഒലിവിയയിൽ കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ കേട്ടിട്ടുണ്ടെങ്കിൽ കൂടി ടു ബി വെരി ഫ്രാങ്ക് എനിക്ക് അവിടുത്തെ കുർത്തീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
നല്ല അഫോർഡബിളായിട്ട് തന്നെ ഫീൽ ചെയ്തിട്ട് നല്ല മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതെൻ്റെ തേർഡ് കുർത്തിയാണ്. ഞാനിപ്പോൾ ഓൾറെഡി ഒന്നും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഓൺ the way ആണ്. യെസ്, അപ്പോൾ അത് ഏട്ടൻ വന്നിട്ടുണ്ട്. ഞങ്ങൾ അമ്മമ്മേനോടൊക്കെ ബൈ ബൈ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഭയങ്കര സങ്കടമാണ്. സീരിയസ്ലി എനിക്ക് അവൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഞാൻ അത്രയും ആഗ്രഹിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല. കാരണം അവൻ കാറിൽ കയറി ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ തന്നെ വോമിറ്റ് ചെയ്തു. എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. രാവിലെ അവൻ കഴിച്ചത് അമൃതം, ഞാൻ അമൃതം കുറുക്കി കാച്ചി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചു, ഇഷ്ടത്തോടു കൂടിയാണ് കഴിച്ചത്. കുറച്ചൊക്കെ തുപ്പിക്കളഞ്ഞെങ്കിൽ കൂടെ കഴിച്ചു. ഒന്നും കഴിക്കാണ്ട് എങ്ങനെയാ കുട്ടീനെ വിടണ്ടേ? നമുക്കൊക്കെ വിശപ്പ് പിടിച്ചു വെക്കാൻ പറ്റും, അവനത് പറ്റില്ലല്ലോ. അവനിപ്പോൾ ഞാൻ ഫീഡ് ചെയ്യുന്നുമില്ല. അപ്പോൾ അവന് വിശക്കുമോ എന്നൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനാണ് എവിടെയെങ്കിലും പോകുമ്പോഴേ. അതുകൊണ്ട് ഞാൻ മാക്സിമം അവൻ്റെ വയറ് ഫുള്ളാക്കി വെക്കാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ അന്നും കൊടുത്തു. പക്ഷേ എന്താണെന്നറിയില്ല, നമ്മൾ കഴിച്ചപ്പോൾ തന്നെ ട്രാവൽ ചെയ്തത് കൊണ്ടാണോ അതല്ല കാർ, ചില സമയത്ത് കാറിൻ്റെ ഉള്ളിലൊരു സ്മെല്ലുണ്ടാവും. AC ഒക്കെ ഇടുമ്പം എനിക്കങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ചില സമയത്ത് നമ്മൾ കാറിൽ കയറുമ്പോൾ എനിക്ക് ഭയങ്കര വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവാറുണ്ട്. ആ ഒരു AC-ൻ്റെ ഒക്കെ സ്മെല്ല് വരും. അപ്പം ഞാൻ ഡോറൊന്ന് ഓപ്പൺ ചെയ്തിടും. പാവം എൻ്റെ മോൻ ഛർദ്ദിച്ചു. അവൻ്റെ ഫുള്ള് വൈറ്റ് ഡ്രസ്സിലാണ് ഫുള്ള് ഛർദ്ദിച്ചത്. ബാക്കി എൻ്റെ ഡ്രസ്സിലും അമ്മയുടെ സാരിയിലൊന്നും ആയില്ല. ഞാൻ അവനെ ചേർത്ത് പിടിച്ചിരിക്കുമായിരുന്നു. ഞാൻ ഓർത്തു അവൻ ഉറങ്ങാൻ വേണ്ടി എൻ്റെ അടുത്തോട്ട് കിടന്നതാണെന്ന്. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. അവൻ എന്തോ ക്ഷീണം കൊണ്ട് കിടന്നതാണ്. ഛർദ്ദിച്ച് കഴിഞ്ഞു. തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ പോയി എല്ലാം ക്ലിയർ ആക്കി കൊടുത്തു. അവിടെ നിന്നൊക്കെ വാഷ് ചെയ്തു. ഞാൻ അപ്പം തന്നെ അവൻ എൻ്റെ ഷോൾഡറിൽ കിടന്ന് ഒറ്റ ഉറക്കമാണ്. അവിടെ നിന്ന് പിന്നെ ഞാനൊരു ഗ്ലാസ് വെള്ളം അവന് കൊടുത്തു കേട്ടോ. നല്ല ചൂടുള്ള, ഇളം ചൂടുള്ള വെള്ളം കൊടുത്തു. ഓക്കെ, എനിക്ക് അങ്ങനെ അവൻ അങ്ങനെ ആയതിനു ശേഷം എന്തോ ഒരു ഭയങ്കര സങ്കടമായിരുന്നു. എൻ്റെ ഫുൾ മൂഡും പോയി. ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ ഒട്ടും ഹാപ്പി ഉണ്ടായിരുന്നില്ല. പിന്നെ അവനൊരു പാൻസൊക്കെ ഇട്ട് കൊടുത്തു. എന്തോ ഭാഗ്യത്തിന് എക്സ്ട്രാ ഒരു ഡ്രസ്സ് അമ്മ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് വേണം ഒരു പേര് വിളിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഈ വൈറ്റും വൈറ്റ് ഇട്ടിട്ട് പോയാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ടാണ് വേറൊരു ഡ്രസ്സ് എടുത്തത്. അല്ലെങ്കിൽ ഞാനിപ്പോൾ അങ്ങനെ എടുക്കാറില്ല. കാരണം അവനിപ്പോൾ അങ്ങനെ ഛർദ്ദിക്കലോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പിടാനാണെങ്കിലും പറയും, സൂസ് പോകാനാണെങ്കിലും ഒക്കെ പറയും. ഇതൊക്കെ അവൻ്റെ ടേംസാണ് കേട്ടോ, ഞാൻ അങ്ങനെ പറയണം. പിന്നെ അവൻ കുറേ നേരത്തേക്ക് എഴുന്നേറ്റില്ല. ഒരു ഞങ്ങൾ അമ്പലമൊക്കെ പ്രദക്ഷിണമൊക്കെ വെച്ച് അതിനുശേഷം ലാസ്റ്റ് എപ്പോഴോ ഒരിക്കൽ എനിക്ക് ഭയങ്കര വേദന, ഷോൾഡറും നടുവൊക്കെ വേദന എടുത്ത് തുടങ്ങിയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇനി ഒരു 10 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞ് അമ്മയുടെ കയ്യിൽ കൊടുത്തപ്പോഴാണ് അവൻ എഴുന്നേറ്റത് കേട്ടോ. അതുവരെ അവൻ ഉറങ്ങുമായിരുന്നു. ഇത് അമ്പലത്തിൻ്റെ ആ ഒരു സൈഡിൽ നവകേരളത്തിൻ്റെ ഭാഗമായിട്ട് കുറേ ഇലകളും, സോറി ഇലകളല്ല സോറി ചെടികളും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തേ.
അപ്പോൾ ഞങ്ങൾ പ്രദക്ഷിണമൊക്കെ വെച്ച് കഴിയാറായപ്പോൾ കല്ലു എഴുന്നേറ്റു. അവൻ്റെ കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിൽ കൂടെ അവൻ എഴുന്നേൽക്കുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഒട്ടും വയ്യായിരുന്നു എന്ന്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് എന്താ പറയുക, അതിന് ശേഷമാണ് അവനൊന്ന് സംസാരിച്ചത്.
അങ്ങനെയായിരുന്നു അന്നത്തെ ഒരു ദിവസം. ആക്ച്വലി ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഞാൻ അന്നത്തെ ഫുൾ ഡേ വീഡിയോ എടുക്കണമെന്ന് വെച്ചതാണ്, പക്ഷേ ഉച്ച കൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. എന്നെക്കൊണ്ട് പറ്റിയില്ല. അവൻ അന്നത്തെ ദിവസം ഒന്നും ഫുഡും ഒന്നും കഴിച്ചില്ല കേട്ടോ മര്യാദയ്ക്ക്. അപ്പം ഞാൻ ആ ഒരു ഇതിൽ പോയി. ഏട്ടൻ എല്ലാ വർഷവും ഓഗസ്റ്റ് 15 എന്നൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ മൃദംഗശൈലേശ്വരി പോയിരിക്കും കേട്ടോ. അതെന്താണെന്നറിയില്ല, അവർ അങ്ങനെ എന്തോ ഒരു കണക്ഷൻ ഉണ്ട് ഏട്ടനും ആ അമ്പലവും തമ്മിൽ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് ഇതിനടുത്ത് തന്നെ ഏതോ ഒരു കളരി പഠിപ്പിക്കുന്ന എന്തോ ഒരു സംഭവമുണ്ട്. അപ്പം പഴശ്ശിരാജ എന്തോ കളരി പഠിപ്പിച്ചതോ അങ്ങനെ എന്തോ ഒരു അതിൻ്റെ അവിടെ ഹിസ്റ്ററി അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനതൊന്നും വായിച്ചില്ല കേട്ടോ. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് നേരെ അങ്ങോട്ട് പോയി. പിന്നെ പോകുന്ന വഴിക്ക് കുറേ ബോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കല്ലു നല്ല ആക്റ്റീവ് ആണെങ്കിൽ അവൻ ആ ബോളിനൊക്കെ വേണ്ടി കരഞ്ഞേനെ, അത് വേണം ഇത് വേണം അത് ഇത് അതൊക്കെ പറഞ്ഞ് ഓരോന്ന് തൊട്ട് കാണിച്ചേനെ. പക്ഷെ അവനൊന്നും പറഞ്ഞില്ല, അവനൊന്നും വേണ്ടാന്ന് പറഞ്ഞ്. എന്നാൽ കൂടെ ഒരു ബബിൾസ് ഞാൻ അവന് വാങ്ങിച്ചു കൊടുത്തു. നമ്മൾ ബബിളില്ലേ അത് വാങ്ങിച്ചു കൊടുത്തു. വെള്ളം കണ്ടപ്പം ഒന്ന് കയറി ഇറങ്ങിയാലോ എന്നുള്ളൊരു ആഗ്രഹം അവൻ പ്രകടിപ്പിച്ചപ്പോൾ ഏട്ടൻ അവനെയും കൊണ്ടൊന്ന് കാലൊക്കെ കൊണ്ടുപോയി നനച്ചു.
പിന്നെ പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് ബബിൾസൊക്കെ കാണിച്ചു കൊടുത്തു.
നല്ല
അങ്ങനെയെങ്കിലും അവനൊന്ന് ആക്റ്റീവ് ആവട്ടെ എന്ന് ഓർത്തിട്ട്. അപ്പം എന്നൊക്കെ മൂളതേ ഉള്ളൂ, വേറെ അങ്ങനെ പൊട്ടിക്കാനോ അല്ലെങ്കിൽ അത് എടുത്ത് ഓടാനോ അങ്ങനെയൊന്നും അവൻ ട്രൈ ചെയ്തില്ല. പിന്നെ ഞങ്ങൾ ആ കളരീൻ്റെ അമ്പലത്തിലൊക്കെ പോയി. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്തൊരു ഇതൊക്കെ ശരിക്കും നമ്മുടെ ഒരു എന്താ പറയുക കൾച്ചറിൻ്റെ ഒരു പാർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ലൈക്ക് കളരി പഠിപ്പിക്കുന്ന അതെന്ത് ഭംഗിയാണെന്നറിയാം അതൊക്കെ കാണാൻ. കല്ലുവിനൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ പഠിപ്പിക്കാൻ വിടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നു. ഒന്നും പറയാൻ പറ്റില്ല, ഉരുൾപൊട്ടലിൻ്റെ ഒക്കെ കാലമാണ്. ഓരോ ദിവസം എഴുന്നേൽക്കുമ്പോൾ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്, ദൈവമേ ഇന്നത്തെ ഒരു ദിവസത്തിന് നന്ദി, സത്യമായിട്ടും. അപ്പോൾ ദേ അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് puralimala യ്ക്കാണ്. മുത്തപ്പൻ്റെ അമ്പലമാണ്. മുത്തപ്പൻ എല്ലാ ദിവസവും വൈകുന്നേരമാണ് ഉണ്ടാവുക, വെള്ളാട്ടം ഉണ്ടാവും. ഞങ്ങൾ രാവിലെ ആ ഒരു സമയമായതുകൊണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കല്ലൂർ എന്തെങ്കിലുമൊക്കെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കാന്ന് വെച്ചാൽ ആ ഒരു ഏരിയയിലൊന്നും ഒന്നും ഇല്ല കേട്ടോ കഴിക്കാനോ ഒന്നും. പിന്നെ ബിസ്ക്കറ്റ്സ് ഒന്നും ഞാൻ വേണ്ടാന്ന് ഓർത്തിട്ട് തന്നെയാണ്. അമ്മ പറഞ്ഞ് പഴം എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ ഓർത്ത് ഛർദ്ദിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പഴം കൊടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഓർത്ത് മതി, നമുക്കിനി തിരിച്ചു വരുന്ന വഴിക്ക് അവൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാം, ഇഡ്ഡലിയോ അല്ലെങ്കിൽ ചോറോ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് ഓർത്തപ്പം എന്താ പറയുക, മുത്തപ്പൻ്റെ അമ്പലത്തിൽ ചോറുണ്ടായിരുന്നു. ആകെ കുറച്ച് പേരെ ഉണ്ടാവും, 10-20 ആൾക്കാർ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും നല്ല ചോറും എലിശ്ശേരിയും ഒരു അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇഞ്ചിക്കറി അവിടുത്തെ മസ്റ്റായിട്ടാണ്, അതുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടി കല്ലു കുറച്ച് ചോറ് കഴിച്ചു, ഇഞ്ചിക്കറിയും കൂട്ടി അവനും കുറച്ച് ചോറ് കഴിച്ചു. സത്യം പറയാലോ, കുറച്ചൊരു ഫുഡും വെള്ളമൊക്കെ കഴിച്ചതിന് ശേഷമാണ് അവൻ പിന്നെ ഒന്ന് ഓടിക്കളിക്കാനൊക്കെ തുടങ്ങിയത്. പിന്നെ അവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു അവൻ്റെ അതേ ഏജിലുള്ള. പിന്നെ ആ കുട്ടീൻ്റെ കൂടെ കുറേ നേരം ഓടി ഓടി കളിച്ചു.
അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വലിയൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള റെയിൻ ഉള്ള കുറേ ടൈം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു പീരീഡിൽ അവിടുത്തെ മലയൊക്കെ പൊട്ടി വീണു. പക്ഷെ അമ്പലത്തിൻ്റെ ഉള്ളിലോ അങ്ങനെയൊന്നും ഒരു പ്രശ്നമില്ല, സൈഡിലൊക്കെ ഫുള്ള് മലയൊക്കെ പൊട്ടി വീണിട്ട് ഞാനിത് കണ്ടപ്പോൾ എന്താ ഓർത്തെന്നറിയാമോ, ഈ ചെറിയൊരു സംഭവം വീണപ്പോൾ തന്നെ ഇത്രയും അധികം എന്തൊക്കെയോ നഷ്ടപ്പെട്ട പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അത് കാണുമ്പം. അപ്പം വയനാട്ടിലുള്ള ഒരു അവസ്ഥയൊക്കെ ഇമാജിൻ ചെയ്ത വല്ലാത്തൊരവസ്ഥയായിപ്പോയി കേട്ടോ പെട്ടെന്ന് അത് കണ്ടപ്പോൾ. പിന്നെ അവിടുന്ന് കുറച്ച് നേരം അതൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു വന്നു. അമ്മ നേരെ വീട്ടിലോട്ട് ഇറങ്ങി, ഞാൻ നേരെ ഏട്ടൻ്റെ വീട്ടിലോട്ടാണ് പോയത്. അവിടെയായിരുന്നു പേര് വിളിയും കാര്യങ്ങളൊക്കെ. ഏട്ടൻ്റെ അവരൊക്കെ ഫ്രണ്ടിൻ്റെ കുഞ്ഞിൻ്റെയാണ്. പിന്നെ അവിടുന്ന് നന്നായിട്ട് ലഞ്ചൊക്കെ കഴിച്ചു. ഞാൻ അമ്പലത്തിൽ നിന്ന് കുറച്ച് ചോറൊക്കെ കഴിച്ചിരുന്നത് കൊണ്ട് അധികം വിശപ്പില്ലായ്മ കൊണ്ടും പേരുവിളിക്ക് പോയിട്ട് എനിക്ക് വളരെ കുറച്ച് ഐറ്റംസ് മാത്രമേ കഴിക്കാൻ പറ്റിയുള്ളൂ. നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ കല്ലു ഒന്ന് ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഓടിക്കളിക്കുന്നത്. അയ്യോ കണ്ടില്ലേ, സ്കെൽട്ടൺ പോലും തോറ്റു, അത്രയും മെലിഞ്ഞ് 2-3 ദിവസം കൊണ്ട് ഭയങ്കരമായിട്ട് സ്ലിമ്മായ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പം നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം കേട്ടോ.
പിന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് കല്ലുവിന് ഏറ്റവും വലിയൊരു സർപ്രൈസ് ഉണ്ടായിരുന്നത്. എന്താ വെച്ചാൽ അവന് 2 ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അവൻ്റെ പപ്പ തന്നെ ഓർഡർ ചെയ്തതാണ് കേട്ടോ, വേറെ എവിടെയൊന്നുമല്ല. ഈ ബോട്ടിൽ ഞാൻ ഇതൊക്കെ ആദ്യമായിട്ടാണ്. ഞങ്ങളൊന്നും ചൈൽഡ്ഹുഡിൽ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ടോയ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ടോയ്സേ വളരെ കുറവായിരുന്നു. എന്താ വെച്ചാൽ ഈ വെള്ളത്തിൽ ബോട്ടൊക്കെ ഇട്ടിട്ട് തീ എന്തോ കത്തിച്ചിട്ട് അതിങ്ങനെ ഇങ്ങനെ നല്ല രസമുണ്ട്. അപ്പോൾ അതൊക്കെ അവൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഞാനവന് വീട്ടിലെത്തിയതിന് ശേഷമാണ് കേട്ടോ ഷർട്ടൊക്കെ ഇട്ട് കൊടുത്തത്. എന്തിനാണ്, മതി, കുറച്ച് നേരം അവൻ നന്നായിട്ട് കാറ്റൊക്കെ കൊള്ളട്ടെ എന്നൊക്കെ ഓർത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So take care and bye bye.